പൊതുമരാമത്ത് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരിക്കെ ടോം ജോസ് എഴുതിയ വിവാദ കത്തിന്റെ മറുപടിയിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര നഗരവികസന വകുപ്പിന് വേണ്ടി അണ്ടർ സെക്രട്ടറി എസ് കെ ഗുപ്തയാണ് കഴിഞ്ഞ അഞ്ചാം തീയതി കത്തയച്ചത്. ഈ കത്ത് ഇന്നലെയാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ഇ ശ്രീധരനെ പുതിയ ജോലികൾ ഏറ്റെടുക്കാൻ ഡൽഹി മെട്രോ ഡയറക്ടർ ബോർഡ് യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന ടോം ജോസിന്റെ ചോദ്യത്തിന് ഇല്ലെന്നാണ് ഉത്തരം. കേരള സർക്കാർ ഏജൻസികളുമായി ചർച്ച നടത്താൻ Delhi metro chairman, director board, M D എന്നിവർ അധികാരം നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുത്തരമായാണ് ഡൽഹി മെട്രോയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഒമ്പതിന്റെ ഓഫീസ് ഓർഡറിന്റെ പകർപ്പ് നൽകിയിട്ടുള്ളത്. kochi മെട്രോയുടെ ജോലി സംബന്ധമായും സ്റ്റോർ സംബന്ധിച്ചും സ്ഥാപനത്തെപ്പറ്റിയും മറ്റു കാര്യങ്ങളിലും ഇ ശ്രീധരന് മുഴുവൻ അധികാരങ്ങളും നൽകിയതായി ഇതിലുണ്ട്. അതിവേഗ റെയിൽ പദ്ധതിയുടെ വിശദമായ പദ്ധതിരേഖ തയ്യാറാക്കുന്നതിനുള്ള മുഴുവൻ അധികാരവും ശ്രീധരനാണ്. ബാംഗ്ലൂർ ചെന്നൈ മെട്രോയെ സംബന്ധിച്ച് മുഴുവൻ അധികാരങ്ങളും ശ്രീധരനാണെന്നും ഈ ഉത്തരവിലുണ്ട്. ശ്രീധരനെ സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരുന്നെങ്കിലും അതൊന്നും ഡൽഹി മെട്രോ ഡയറക്ടർ ബോർഡിന്റെ പരിഗണനയിൽ വന്നിട്ടില്ല എന്നാണ് ഉത്തരം. M B Santhosh, Thiruvananthapuram, Indiavision.